ഇന്നലെ വൈകുന്നേരം കൂടി ആലോചിക്കുമ്പോൾ ഇതിൻ്റെ കരയുടെ ഭാഗത്ത്, പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തേക്ക് കൂടി കരയിൽ വിവിധങ്ങളായിട്ടുള്ള വകുപ്പുകളുടെ വാക്കിംഗ് സ്ക്വാഡുകൾ ഏതാണ്ട് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയ നിരീക്ഷക സ്ക്വാഡുകളിലൊന്നാണ് പ്രത്യേകിച്ച് ഇത് ആദ്യം കണ്ടെത്തുന്ന മുനിസിപ്പൽ ജീവനക്കാരുടെ നേതൃത്വത്തിൽ അങ്ങനെ പോയ ടീമാണ് ഇത് കണ്ടെത്തുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീമും അങ്ങനെ പോയിരുന്നു. നേരത്തെ നമ്മൾ ഇന്നലെ സംസാരിക്കുമ്പോൾ ഈ 117 മീറ്ററിൻ്റെ ഓപ്പണിങ്ങിൽ നിന്നും അവസാന ഭാഗത്തു നിന്നുള്ള പരിശ്രമങ്ങൾ നടത്തി നോക്കിയിട്ടും തീരാതെ വന്നപ്പോൾ തുടർച്ചയായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടാകുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പരിശ്രമമാണ്. കാണാതായ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് 1.5 കിലോമീറ്റർ വ്യത്യാസത്തിലാണിത് കണ്ടുകിട്ടിയിട്ടുള്ളത്. മൃതദേഹം ഇപ്പോൾ പിന്നെ മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷേ ഔപചാരികമായ സ്ഥിരീകരണത്തിന് ഒരു അരമണിക്കൂർ സമയത്തിനുള്ളിൽ വേണ്ടി വരും എന്നാണ് കരുതുന്നത്. സാധാരണ നിലയിൽ അവരുടെ വീട്ടുകാരോടും അതുപോലെ തന്നെ അടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹപ്രവർത്തകരായിട്ടുള്ള ജീവനക്കാരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തുക്കളോടും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടേ ഔപചാരികമായിട്ട് അതിൻ്റെ പ്രഖ്യാപനം നടത്താനാവൂ. ഔപചാരികമായ പ്രഖ്യാപനം വന്നാൽ മാത്രമേ നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കടക്കുകയുള്ളൂ. ഇപ്പോൾ താൽക്കാലികമായിട്ടത് നിർത്തിവെച്ചിട്ടില്ല. ഇതൊന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമേ തുടർ നടപടികൾ സ്വീകരിക്കൂ.
ഈ 2 ദിവസത്തിൽ കൂടുതൽ രക്ഷാപ്രവർത്തനം, നിലവിൽ ഈ മൃതദേഹം കണ്ടെടുത്ത കനാലിൻ്റെ അവസ്ഥ പോലും വളരെ ദയനീയം. അത് കോർപ്പറേഷൻ്റെ പരിധിയിൽ വരുന്ന കനാലാണ്. അപ്പോൾ ആ കനാലിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നതും അത് വൃത്തിഹീനമായ അവസ്ഥയിലാണ് അതുമുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നടപടികൾ ഇനി എങ്ങനെയാണ്?
അല്ല, ഇത് ആദ്യം നമ്മളിപ്പോൾ ജോയിയെ കണ്ടെത്താൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയേറെ മണിക്കൂറുകൾ പിന്നിട്ടിട്ടും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന രക്ഷാപ്രവർത്തനത്തിലായിരുന്നു നമ്മളെല്ലാവരും നിന്നിരുന്നത്. ബോഡി ഒന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അക്കാര്യങ്ങളിൽ തുടർ നടപടികൾ ഗൗരവമായിട്ട് ആലോചിക്കും. ഈ മലിനീകരണത്തിനെതിരായിട്ടുള്ള, മാലിന്യത്തിനെതിരായിട്ടുള്ള വലിയ യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇന്ന് അനിവാര്യമായി നടത്തിക്കൊണ്ടിരിക്കേണ്ടത് എന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അത് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് മാത്രമല്ല, വ്യക്തിക്കും ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും സർക്കാരിനും ഒക്കെ ഉണ്ടാകണം. അക്കാര്യങ്ങൾ നമുക്ക് തുടർന്ന് ആലോചിക്കാം. ഇപ്പോൾ ഒരു വിവാദത്തിന് പോകുന്നില്ല. രാവിലെ മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിച്ചിരുന്നു, മറ്റ് ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ആയിട്ട് കാര്യങ്ങൾ കൂടി ആലോചിച്ചിരുന്നു. ഇപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. എന്തായാലും അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പറയാനാകും.
കോർപ്പറേഷൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു.
അല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. വീഴ്ച പരിശോധിക്കപ്പെടേണ്ട വസ്തുതകളിലൊന്നാണ്. അതിനുശേഷം അക്കാര്യം വ്യക്തമാക്കാം.
ഉചിതമായ നഷ്ടപരിഹാരം അങ്ങനെ.
അല്ല, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും ഏതു ദുരന്തത്തിലും ദുരന്തം ബാധിതരായ ആളുകളെ അവർക്ക് ആൾ നഷ്ടപ്പെട്ടാൽ പോലും വേറെ പ്രയാസങ്ങളില്ലാത്ത വിധം കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ്റിനുള്ളത്. ആ നിലപാട് വെച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ആലോചന നടത്തുക. ക്യാബിനറ്റ് ആലോചിച്ച ആ കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കും. തൽക്കാലം ആവശ്യമായതെല്ലാം ചെയ്യാൻ കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റത്യാവശ്യ കാര്യങ്ങളെല്ലാം ബാക്കി സ്ഥായിയായൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് ക്യാബിനറ്റ് ആലോചിക്കും.